അള്ളാ, ഞങ്ങൾക്ക് എന്താ പോ ഞങ്ങളെ ഉമ്മീപ്പിയും കരാട് ചേർക്കണേ, ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സ് എടുത്ത് തരണേ, Samsung Galaxy S twenty four എടുത്ത് തരണേ. ആമീൻ.
ആമീൻ.
ഞങ്ങൾക്ക് ഞങ്ങളമ്മാരും എന്നും മുട്ടായി ഞങ്ങൾ പൈസ തന്നെ. ആമീൻ ആമീൻ.
ആമീൻ.
അള്ളാ, ഞങ്ങൾക്ക് ലോട്ടറി അടിച്ചണേ. ആമീൻ.
ആമീൻ.
നോമ്പ് കഴിയണേ. ആമീൻ.
ആമീൻ.
അള്ളാ, എന്റെ യൂട്യൂബ് ചാനലിലേക്ക് ഹൺഡ്രഡ് മില്യൺ അടിച്ചണേ.
ആമീൻ.
ആമീൻ. എന്ന് ഞങ്ങൾക്ക് സ്കൂളിൽ ചാൻസ് ഉണ്ടായാൽ മതി. ആമീൻ.
ആമീൻ.
അള്ളാ, രണ്ട് വർഷത്തിന് സ്കൂൾ പൂട്ടാനാ രണ്ട് മാസം മാറ്റി കാണാം. ആമീൻ.
ആമീൻ.
ആമീൻ. അല്ലാഹുവേ, ഞങ്ങൾ സ്കൂള് ഒന്നും ഏ, വരികയാണെങ്കിൽ മുട്ടായി മാത്രം വാങ്ങി തരുന്നത് പഠിപ്പിച്ചു തന്നാൽ മതി. ആമീൻ ആമീൻ.
ആമീൻ.
അള്ളാ, ഞങ്ങൾക്കില്ലേ രണ്ട് രണ്ടല്ല, അള്ളാ, ഞങ്ങൾക്ക് എന്താ ഇപ്പൊ പതിനായിരം മില്യണാണ് ലോട്ടറി അടിച്ചേണ്ടത്. ആമീൻ.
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 അല്ലാഹുവേ, ഞങ്ങളെപ്പാരും ഉമ്മാരും ഞങ്ങൾക്ക് എൻ്റെ ഉപ്പയും ഉമ്മയും ഞങ്ങൾക്ക് ഏ, ഒരു കാറ് വാങ്ങി തന്നെ ഓട്ടാനേ ലൈസൻസും കിട്ടണേ. ആമീൻ ആമീൻ.
ആമീൻ.
പത്ത് വയസ്സ് കഴിഞ്ഞാൽ ലൈസൻസ് എടുക്കാനുള്ള അവസരം കിട്ടണേ. ആമീൻ.
ആമീൻ.
ഫ്യൂച്ചർ വരെ ജീവിച്ചണേ. ആമീൻ.
ആമീൻ.
ഒരു ഈ പതിനായിരം വർഷമെങ്കിലും ജീവിച്ചണേ. ആമീൻ.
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 ഞങ്ങൾക്ക് വേൾഡ് റെക്കോർഡ് കിട്ടണേ. ആമീൻ.
ആമീൻ.
സ്കൂളും മദ്രസ രണ്ട് വർഷത്തിനുണ്ടാവരുത്. ആമീൻ.
ആമീൻ. നമുക്കൊരു
വയറിറച്ച് ഫുഡ് തിന്നാൻ പറ്റണേ. ആമീൻ.
ആമീൻ. ഞമ്മക്കൊരു സൂപ്പർ
പാവങ്ങൾക്ക് ഭക്ഷണം കിട്ടണേ. ആമീൻ.
നമുക്കൊരു സൂപ്പർ വാങ്ങി തരണേ. ആമീൻ.
നമ്മളല്ലേ
നമ്മളെ വീട് സ്വിമ്മിംഗ് പൂൾ ഉണ്ടായാൽ മതി. ആമീൻ.
ആമീൻ യാ അർഹമർ റാഹിമീൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലസീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ.